പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് നമ്മുടെ ബാലഗോപാലിൻ്റെ മനസ്സിൽ. ഇതേ സമയം നമ്മുടെ നാരായണിയാകട്ടെ തൻ്റെ എഴുത്തുകൾ കൊണ്ട് വീണ്ടും പ്രേക്ഷകരുടെ മനം കവരുകയും ചെയ്യുന്നു. ഇത് വൃന്ദയ്ക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യമായതിനെ തുടർന്ന് എങ്ങനെയാണ് ഇത് എതിർക്കുക എന്ന് വൃന്ദ ആലോചിച്ചിരിക്കുകയാണ്. നാരായണി തൻ്റെ തീരുമാനത്തിൽ നിന്ന് മാറുകയില്ല എന്നുള്ള കാര്യവും വ്യക്തമാക്കിക്കൊണ്ട് വീണ്ടും എഴുത്ത് തുടരുകയും ചെയ്തതിനെ തുടർന്ന് നമ്മുടെ ബാലഗോപാലിൻ്റെ കള്ളത്തരം നാട്ടിലുള്ള എല്ലാവരും മനസ്സിലാക്കി തുടങ്ങുകയാണ്. പക്ഷേ ഇതേ സമയമാണ് അനൂപിനെ ഞെട്ടിച്ചുകൊണ്ട് അമ്മ ഹരിതയെ താലി കെട്ടാൻ ആവശ്യപ്പെടുന്നത്. ഇതോടെ ആകെ പെട്ടുപോയിരിക്കുകയാണ് നമ്മുടെ അനൂപ്. ഇതിനിടയിൽ അനൂപ് തീരുമാനം മാറ്റി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് രഞ്ജൻ വന്ന് ചോദ്യം ചെയ്യുകയും ആണത്തമില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തത് അനൂപിന് തിരിച്ചടി ആവുകയാണ്. Do like, share and subscribe.